എല്ലാവർക്കും നമസ്കാരം. Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് മൂക്കന്നൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിലാണ്. പതിനാലാം വാർഡില് കാട്ടാമ്പിള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇന്ന് രാവിലെ ഇവിടെ അടിച്ചു തൂക്കാനൊക്കെ വരുന്ന ഒരു ചേച്ചിയാണ് ഈ സംഭവം കണ്ടത്. ഇവിടുത്തെ മൂന്ന് ഭണ്ഡാരങ്ങളും, ഇരിക്കുന്ന ഒരു ഭണ്ഡാരം, ഈ ഭണ്ഡാരം ഏ, മുന്നിലെ ഭണ്ഡാരവും ബാക്കിൽ രണ്ട് ഭണ്ഡാരവും, അമ്പലത്തിന്റെ ഫ്രണ്ടിലും സൈഡിലുള്ള അങ്ങനെ മൂന്ന് ഭണ്ഡാരങ്ങള് കുത്തിപ്പൊളിച്ച് ഏകദേശം ഇവര് തുറക്കുന്ന സമയത്ത് ഒരു ആറായിരം ഏഴായിരം രൂപയുടെ അടുത്ത് ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞത്. ഈ പാവപ്പെട്ട ആ, ഇരുപത്തിരണ്ട് വീട്ടുകാർ കൂടി നടത്തുന്ന ഒരു ക്ഷേത്രമാണ്, അവിടെ കുടുംബക്ഷേത്രമാണ്. ഇതിലാണ് വന്നിട്ട് വാരിക്കൊണ്ട് പോയേക്കണത് സാമൂഹ്യ വിരുദ്ധര്. Angamaly പോലീസ് സ്റ്റേഷനിലെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മൂന്ന് പോലീസും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആ, മൂക്കന്നൂർ പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരൊക്കെ വന്ന് ആ, അന്വേഷിച്ച് പോലീസും കൊണ്ട് പോയിട്ടുണ്ട്. നടത്തിപ്പാരൻ ശശിയേട്ടൻ പറയണ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രമിക്കാം.
ഇത് Angamalyയിലെ മൂക്കന്നൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡില് അട്ടറ കാട്ടാമ്പിള്ളി പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥി- സ്ഥിതി ചെയ്യുന്നത്. ഇന്നലെ ആ, അതായത് എട്ടാം തീയതി രാത്രിയാണെന്ന് തോന്നുന്നു, ഏതോ കള്ളന്മാർ വന്ന് ഈ ക്ഷേ- ചെറിയ ക്ഷേത്രത്തിന്റെ മൂന്ന് ഭണ്ഡാരവും കുത്തിപ്പൊളിച്ച്, പാര ഉപയോഗിച്ചാണ് തോന്നണ അതിന്റെ ഞളക്കം കണ്ടിട്ട് കുത്തിപ്പൊളിച്ച് പൈസ എടുത്തിട്ട് പോയി. ഏകദേശം ഒരു ഞങ്ങളത് ക്ഷേ- തുറക്കുമ്പോ ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ആകെ ഒരു പത്ത് രൂപ അവന് അതിലിട്ടും കൊണ്ട് അവൻ പോയിട്ടുണ്ട്. ഇത് ഏകദേശം ഈ ക്ഷേത്രം നിലകൊണ്ടിട്ട് ഏക- ഏകദേശം അച്ഛനും വല്യച്ഛനും മറ്റമ്മാവന്മാരും എല്ലാവരും കൂടി ഏഹ് നിർമ്മിച്ചൊരു ക്ഷേത്രമാണ്. ഭദ്രകാളിയാണ് ഇവിടെ ഉള്ളത്. ആഹ് പിന്നെ ബ്രഹ്മരക്ഷസുണ്ട്, നാഗങ്ങളുണ്ട്. ഇതൊക്കെ മുടക്കം കൂടാണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ക്ഷേത്രം മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ആഹ് ഇവിടെ ഏകദേശം ഇരുപത്തിരണ്ട് വീട്ടുകാർ കൂടിയാണ് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കുന്നത്. മനോജ് എന്നൊരു ശാന്തി വന്നാണ് മാസത്തിലൊരിക്കൽ പൂജ ആഹ് ചെയ്യണ്ട്. പിന്നെ എല്ലാ ദിവസവും അടിച്ച് തെളി തളിച്ച് വിളക്ക് വെക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ആഹ് ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല രീതിയിൽ പോകുന്നു. ഞങ്ങൾ ഇരുപത്തിരണ്ട് വീട്ടുകാരുണ്ട്. ഇത് അട്ടറ കാട്ടാമ്പള്ളി പ്രദേശത്താണ്, മൂക്കന്നൂർ പഞ്ചായത്തിൽ പതിനാലാം വാർഡിലാണ് ഈ ഇത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത്
ചേട്ടാ, ഇത് പോലീസിൽ അറിയിച്ചോ?
അത് പോലീസില് മെമ്പർ വഴി വിളിച്ചു പറഞ്ഞ് പോലീസ് എസ് ഐയും ഒരു മൂന്ന് പോലീസുകാരും ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ചു. അവർ പറഞ്ഞു ഒരു സി സി ടി വി ഇവിടെ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ആ, അങ്ങനെ പോയിട്ടുണ്ട്. ആം,
രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ?
രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ല. രേഖാമൂലം ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ Angamaly പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്ന കൊടുക്കും.
ഈ ക്ഷേത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
നാൽപ്പത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഉം, ഉം.
ആണല്ലേ? ഇവിടെ പൂജകള് മാസത്തിലാ?
ആ പൂജകൾ മാസത്തിൽ ഒരിക്കൽ ചെയ്യും. അത് ഒരു ആ, മനോജ് എന്ന് പറഞ്ഞ ശാന്തി വന്നാണ് ഇവിടെ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നത്. ഞങ്ങൾ പരമാവധി എല്ലാ എല്ലാവരും സഹകരിച്ച് ആ, ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഇത് ആരാണ് ഫസ്റ്റ് കണ്ടത്?
ഇത് ഇവിടെ ഇന്ന് രാവിലെ അടിച്ചു തെളിക്കാൻ വന്ന ചേച്ചി ആ, ആളാണ് ഈ ക്ഷേത്രത്തിലെ ഭണ്ഡാരം ഇങ്ങനെ പൊളിച്ച് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടത്. പിന്നെ ഞങ്ങൾ ഉടൻ തന്നെ മെമ്പറെ വിളിച്ചു. അതുപോലെ തന്നെ പോലീസിലും ആ, അറിയിച്ച് പോലീസ് വന്ന് കാര്യങ്ങൾ നോക്കിപ്പോയി.
ആ, ഇത് ആ, പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ അറിയിച്ചോ? പഞ്ചായത്തിൽ അറിയിച്ചോ?
ആ പഞ്ചായത്ത് ആ ഉവ്വ, പഞ്ചായത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും ആ, വാർഡ് മെമ്പറും ആ, പിന്നെ സമയ അടുത്തുള്ള വാർഡ് മെമ്പറും അങ്ങനെ എല്ലാവരും കൂടി വണ്ടിക്ക് വന്ന് അവരും പരിശോധിച്ച് കാര്യങ്ങൾ വിലയിരുത്തി അവർ തിരിച്ചുപോയി.
നിലവിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായല്ലോ അത്?
ആ, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. അത് കറക്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ മുമ്പ് അത് നശിപ്പിച്ചു. അതിന് പുറമെ മ- മറ്റേ ഹൈമാക്സ് ആ ആ ലൈറ്റ് ഉണ്ടായിരുന്നു.
ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ.
അതിന്റെ ഫീസ് ഊരി കൊണ്ടുപോയി. അപ്പൊ ആസൂത്രിതമായിട്ടാണ് അത് ചെയ്തതെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം, ഞങ്ങളുടെ ഒരു വിശ്വാസം. ഞങ്ങളെല്ലാവരും കർഷകരാണ്. അതുപോലെ തന്നെ ജോലിവേല ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നിസ്സാര പണികൾ വളരെ കുറവാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവർ ഈ പൈസ അടിച്ചും കൊണ്ടുപോയത്. ആരെന്നും നമുക്കൊരു പിടുത്തമില്ല.